emraan hashmi ബോളിവുഡിലെ ഏറ്റവും വേഴ്സറ്റൈലായ നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. രണ്ടായിരത്തി മൂന്നിൽ ഇറങ്ങിയ ഫുട്പാത്ത് എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചത്. അതിനുശേഷം ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ അദ്ദേഹം ബോളിവുഡിന് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പഴയകാല സിനിമകളെല്ലാം നയൻറ്റീസ് കിഡ്സിന് നൊസ്റ്റാൾജിയാണ്. പക്ഷെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ രാസ് ത്രീക്ക് ശേഷം അദ്ദേഹത്തിന് ഒരു സോളോ ഹിറ്റ് പോലും ഇല്ല. ബട്ട് സ്റ്റിൽ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇമ്രാൻ ഹാഷ്മിയുടെ ഫാൻസിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ ലോയലായ ഫാൻസാണ്. പരാജയങ്ങളിൽ നിന്നും അദ്ദേഹം കരകയറി വന്നത് ടൈഗർ ത്രീയിലൂടെയാണ്. എന്തായാലും ഇനി അങ്ങോട്ട് അദ്ദേഹത്തിന് വരാനിരിക്കുന്നത് നല്ല പ്രോമിസിംഗ് ആയ പ്രൊജക്റ്റുകളാണ്. അതിലൊന്നാണ് ഫർഹാൻ അക്തർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രൗണ്ട് സീറോ. തേജസ് പ്രഭ വിജയ് ദിയോസ്കറാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ നടന്ന പാർലമെന്റ് അറ്റാക്കിന്റെ മാസ്റ്റർ മൈൻഡായ ഗാസി ബാബയെ കൊന്ന ബി എസ് എഫ് ഡെപ്യൂട്ടി കമാൻഡന്റായ നരേന്ദ്രനാഥ് ദുബായ് ആയാണ് ഇമ്രാൻ ഹാഷ്മി സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. യഥാർത്ഥ സംഭവങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട സിനിമയായതുകൊണ്ട് എനിക്ക് ഒരുപാട് പ്രതീക്ഷ സിനിമയിലുണ്ട്. ഏപ്രിൽ ഇരുപത്തഞ്ചാണ് ഗ്രൗണ്ട് സീറോ റിലീസ് ചെയ്യുന്നത്. സൂപ്പർ വർമ്മ ഡയറക്ട് ചെയ്യുന്ന കോർട്ട് റൂം ഡ്രാമയാണ് ഇമ്രാൻ ഹാഷ്മിയുടെ വരാനിരിക്കുന്ന അടുത്ത മൂവി. യാമി ഗൗതം നായികയായ സിനിമ വളരെ ശ്രദ്ധ നേടിയ ഷാബാനോ കേസിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട സിനിമയാണ്. എഴുപതുകളുടെ അവസാന കാലത്ത് ജീവനാംശത്തിന് വേണ്ടി നിയമപരമായി പോരാടിയ മുസ്ലിം വനിതയായിരുന്നു ഷാബാനോ ബീഗം. അവരുടെ ലൈഫിൽ നിന്നും ഇൻസ്പയർഡ് ആയ സിനിമയാണത്. കണ്ടന്റ് ഡ്രിവൻ മൂവി ആയതുകൊണ്ട് ഈ സിനിമ ഒരുപാട് പ്രതീക്ഷ നൽകുന്നുണ്ട്. അടുത്തായി വരാനിരിക്കുന്ന ഇമ്രാൻ ഹാഷ്മിയുടെ സിനിമകളാണ് ഓജിയും പിന്നെ goodachari two. O G ഒരു തെലുങ്ക് ആക്ഷൻ ത്രില്ലറാണ്, ഒരു ഗാങ്സ്റ്റർ ത്രില്ലർ. പവൻ കല്യാൺ നായകനായി അഭിനയിച്ച സിനിമയിൽ ഇമ്രാൻ ഹാഷ്മി ഒമി ബാബു എന്ന ഗാങ്സ്റ്റർ ആയിട്ടാണ് വരുന്നത്. അതിവിശേഷ നായകനായ പാൻ ഇന്ത്യൻ ആക്ഷൻ സ്പൈ ത്രില്ലറാണ് goodachari two. Emraan Hashmi വളരെ ക്രൂഷ്യലായ റോളാണ് ഈ സിനിമയിൽ ചെയ്യുന്നത്. ആദ്യ ഭാഗം അടിപൊളി ആയതുകൊണ്ട് തന്നെ രണ്ടാം ഭാഗം നന്നാവും നമുക്ക് പ്രതീക്ഷിക്കാം. ഇമ്രാൻ ഹാഷ്മി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വെബ് സീരീസ് അധികം വൈകാതെ തന്നെ നെറ്റ്ഫ്ലിക്സ് റിലീസ് ചെയ്യും. ബേബി പിന്നെ എം എസ് ധോണി ഡയറക്ട് ചെയ്ത നീരജ് പാണ്ഡെയാണ് ഈ വെബ് സീരീസ് ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ഇമ്രാൻ ഹാഷ്മിയുടെ ഏറ്റവും കൂടുതൽ ഫാൻസ് കാത്തിരിക്കുന്ന സിനിമയാണ് awarapan two. ആദ്യ ഭാഗം ഒരു കൾട്ട് ക്ലാസിക് ആയതുകൊണ്ട് തന്നെ രണ്ടാം ഭാഗം വരുമ്പോൾ ഭയങ്കര ഹൈപ്പ് കയറാൻ സാധ്യതയുണ്ട്. സിനിമയുടെ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടില്ല. ഇമ്രാൻ ഹാഷ്മി നായകനാണെന്നുള്ള കാര്യത്തിൽ കൺഫർമേഷൻ വന്നു. സംവിധായകൻ ആരാണെന്ന് ഇതുവരെ പുറത്തുവിട്ടില്ല. സംവിധായകൻ മോഹിത് സൂര്യ തന്നെ ആവണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. കാരണം ആദ്യ ഭാഗം അദ്ദേഹം അത്രയ്ക്കും ഇമ്പാക്ട്ഫുൾ ആയിട്ട് അത്രയും മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. awarapan two റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യ ഭാഗം ഒന്ന് റീ റിലീസ് ചെയ്ത് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്നെ പോലെ തന്നെ ഒരുപാട് ഇമ്രാൻ ഹാഷ്മി ഫാൻസ് ആവാരപ്പൻ ടുവിന് വേണ്ടി വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. എന്തായാലും റീ റിലീസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അവർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് അവർ ഇതുവരെയും ആ സിനിമ റീ റിലീസ് ചെയ്യാത്തതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇമ്രാൻ ഹാഷ്മിക്ക് നല്ലൊരു വർഷമാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Bye bye.